ിൽ ജോലി ചെയ്യുന്നവരാണ് ഈ മഹല്ലുകളിൽ രണ്ട് തരം മഹല്ലുകൾ ഉണ്ട് ഒന്ന് നൂറ് ശതമാനവും നമ്മുടെ ആശയവും നമ്മുടെ പദ്ധതികളും എല്ലാം പറയാൻ പറ്റിയ മഹല്ലത്തുകൾ ഉണ്ട് അവിടെ അങ്ങനെ പറയാം ചില മഹല്ലത്ത് അങ്ങനെ പറയാൻ പറ്റാത്ത തരങ്ങളുണ്ട് എന്നാൽ അവിടെയും കുറച്ച് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നോ നിങ്ങൾ നിസ്കരിച്ച ഉടനെ ഒരു മല്യമാണെങ്കിൽ പോലും നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന സമയം മാത്രം എടുക്കുന്നതിന് പകരം സുബഹി നിസ്കരിച്ച ഉടനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുക ഈ ക്ലാസിലേക്ക് ആളുകളെ ക്ഷണിക്കുക രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെയാൾ കൂടിക്കൂടി കൂടി വരും വരുമ്പോൾ ആദ്യമായി നിങ്ങൾ മർക്കത്തിന്റെ വിഷയം പറയേണ്ടതില്ല അല്ലെങ്കിൽ എസ് വിഷയം പറയേണ്ടതില്ല എസ് എസ് കാര്യം പറയേണ്ടതില്ല ഇതൊന്നും പറയാതെ വളരെ ഹിഗ്മത്തോടുകൂടി നിങ്ങൾ ദർശ് നടത്തുക ക്ലാസ് എടുത്തു കൊടുക്കുക അങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുമോ ഇതൊരു എഹ്ലാറ്റുള്ള ക്ലാസ്സാണ് ഞങ്ങളോട് ഇദ്ദേഹം ഒരു ക്ലാസും ചോദിക്കുന്നില്ല ഞങ്ങൾ കൊടുക്കുന്ന ശമ്പളത്തിൽപ്പെട്ടതല്ല ഈ ക്ലാസ് ഇദ്ദേഹം ആത്മാർത്ഥമായി എടുക്കുകയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുമ്പോൾ ആളുകൾ കൂടിക്കൂടി വരികയും വന്നവർ തന്നെ നമ്മുടെ പദ്ധതിയും നമ്മുടെ സംസ്കാരവും ശരിയാണെന്ന് സ്വയം അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു എന്നോട് മറുപടി പറയേണ്ടതില്ല നിങ്ങൾ ചിന്തിക്കൂ ഈ ഇരിക്കുന്ന നിങ്ങളിൽ നിന്ന് എത്ര പേർ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ക്ലാസ് എടുക്കുന്നവർ ഉണ്ട് ഞാനാളെ കിട്ടിയാൽ അന്ന് ആനാളെ കൊണ്ടെടുക്കണോ നെൽസിലൂറ്റാലും നിങ്ങളെ കിട്ടുവരുത്താതെ നെൽസിലൂട്ടാലും നിങ്ങളും വന്നിട്ട് ഒരു കൂട്ടാരെ പറക്കണ്ടോട്ട് മുക്കാലുകളെ കൊണ്ടുവന്ന് അവർക്ക് ധനസ് കൊടുക്കുക ഇപ്പൊ മർക്കസിലും എല്ലാം ശരിയായി ചെങ്കിൽ വയസ്സന്മാരെ മാസില് വരുന്നു കഴിഞ്ഞ കൊല്ലം ഒരു ഉമ പ്രഖ്യാപിച്ചു ഒരു കൊല്ലം മുഴുവൻ ക്ലാസ്സിൽ വരുന്നവർക്ക് നറുക്കിട്ടിട്ട് ഒരാളെ എംക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു സുഹാതമ്മ ഇപ്പോൾ ആ രാവിലത്തെ ക്ലാസിൽ അഞ്ഞൂറ് മുതൽ എണ്ണൂറിൽ വരെ ആളുകൾ എല്ലാ ക്ലാസിലും പങ്കെടുക്കുന്നു അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു സമ്മാനം എല്ലാ ക്ലാസിലും വരുന്നവർക്ക് ഹിൻസാവ ഒരു കുട്ടിന്റെ കഫായത്ത് വരും എന്താ ക്ലാസിലും വരുന്നവർക്ക് ഒരു കുട്ടിന്റെ ഒരു കഫാലത്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നിങ്ങൾ കൊടുക്കണം എങ്ങനെ പറഞ്ഞാൽ അങ്ങനെയല്ല ഓരോരു പൈസ കൊണ്ടുപോകാനോ അല്ല ഒരു പതിനെട്ടായിരം മുറിക്കുക ഞമ്മള് പല തരത്തിലുണ്ടാക്കിയിട്ട് ഇയാളെ പേരിൽ മർത്തസിലും പേര് മുക്കിയ മർക്കസില് ഒരു കുട്ടിന്റെ കപാലത്തുമായി ഇയാളെ വകയായിട്ടാണ് തരുന്നതുമെന്ന് ഇയാൾക്ക് ബോധ്യപ്പെടുകയും ചെയ്ത് ഞാൻ എല്ലാ ക്ലാസ് വരുകയും ചെയ്യും അടുത്ത പോലെ ആരും അറിയാം ഒട്ടാതെ ഒത്താതെ ബുദ്ധിമുട്ടുണ്ട് ഞാൻ തന്നെ കൊടുത്തോളാം െന്ന് വന്നിട്ട് അയാളെ കഫാലത്ത് അയാൾ തുടരും മറ്റൊന്ന് ഞാൻ ചോദിക്കും അതൊന്നുമില്ലാണ്ട് ഒരു കുട്ടിന്റെ കഫാലത്ത് ഒരു കൊല്ലത്തേക്ക് എടുക്കാൻ കഴിയാത്ത സക്കാഫി ആരാൾ അരവിസക്കാത്തിന് ഇപ്പോൾ തൊഴുത്ത് രണ്ടും മൂന്നും നേരും എടുക്കാം അത് നിങ്ങൾ ക്യാസാക്കണ്ട അതുപോലെ പത്തും എടുക്കാം അങ്ങനെ വാതിൽ മൂന്നോട്ട് വാതി പതിനാതിൽ മൂന്നോർക്കൊക്കെ രണ്ടും മൂന്നും ഒക്കെ എടുക്കാം അതൊന്നും നിങ്ങൾ ഒരു കുട്ടിക്ക് പതിനെട്ടായിരം മുറിപ്പിക ഒരു കൊല്ലത്തിൽ എന്റെ വത ഒരു കഫാലത്ത് എടുപ്പിക്കണം ഞാൻ എടുക്കണം അല്ലെങ്കിൽ മറ്റൊരാൾ കൊണ്ട് എടുപ്പിക്കണം എന്ന് ഒരു സക്കാർത്തി കരുതുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് നമുക്ക് എത്ര കഫാലത്ത് ഒരു ഈ കഫാലത്തൊന്നും കിട്ടാണ്ട് ഇവിടെ സ്ഥാപനം നടത്താൻ പറ്റൂലെന്നുള്ളത് കൊളത്തൂർ ശരിക്കും അറിയാലോ അല്ലെ എല്ലാ തരത്തിലും അറിയാം മരപ്പനങ്ങാടി അറിയാം എല്ലാ തരത്തിലും സ്ഥാപനങ്ങളുണ്ട് അപ്പൊ ഈ സ്ഥാപനങ്ങൾക്ക് ജനങ്ങളുടെ സഹായം കിട്ടാതെ പറ്റുകയില്ലെന്ന് എല്ലാവർക്കും അറിയാം അപ്പോ ഒരു സഖാഫി എന്ന നിലക്ക് എന്റെ വകയായി ഏറ്റവും പൊരിഞ്ഞത് ഒരു വ്യക്തിയുടെ കഫാലത്ത് ഞാൻ എടുപ്പിക്കണം ഒരു കൊല്ലത്തിലാണ് ഒരു കൊല്ലത്തിൽ പതിനെട്ടായിരം മുറിപ്പിക കൊടുക്കുന്ന ഒരാളെ ഞാൻ ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിക്കുന്ന പക്ഷം സാധിക്കാത്ത ഒരൊറ്റക്കുട്ടിയും ഇല്ല എന്നാൽ ഇവിടെ എത്ര പേർ അങ്ങനെ കഫാലത്ത് ഉണ്ടാക്കി കൊടുക്കാത്തവർ ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി അപ്പോ നമ്മുടെ കർത്തവ്യം അതാണ് സ്ഥാപനത്തോടുള്ള കടമ അതാണ് അതുപോലെ നമ്മുടെ സംഘടനയോടുള്ള കടമ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ മടിക്കുന്നവരൊക്കെ ഉണ്ടാവും അവരെ പെട്ടെന്ന് നിങ്ങൾ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ നിങ്ങളും നമ്മളുമായി ബന്ധമുള്ളൂ എന്ന് പറയാൻ പറ്റില്ല അവരാളെ നേതൃത്വം ബാക്കിയുള്ളവർക്കുണ്ട് ഒരാളെ പേര് പറഞ്ഞുകൊണ്ട് ബാക്കിയില്ല നീക്കേന്നില്ലാന്ന് തന്ന എന്താ അവരെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞോണ്ട് നിങ്ങളില്ലെന്ന് എല്ലാവരും ആണ് അതുകൊണ്ട് ആ വിഭവ സമാഹാരം അത് നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടുകൂടി പെണ്ണുങ്ങൾ കാത്തിരിക്കുക ഞാനിപ്പഞ്ഞോളോ ഞാൻ ലിയാതിന്റെ കഥ പറഞ്ഞോളൂ തരാൻ വേണ്ടി അവര് കാത്തിരിക്കുക നമ്മൾ ചോദിക്കണമെന്ന് താമസിക്കുന്നത് അവിടെ നിങ്ങളൊക്കെ ചോദിച്ച് അത് മനസ്സിലാക്കി അത് സംഭരിച്ച് കൊണ്ട് തരണം നമുക്ക് പഠിപ്പിക്കാൻ ശമ്പളം കൊടുക്കാൻ ഇതൊക്കെ താപിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം അള്ളാഹു സ്മഹാനഹൊക്കാര തോഫേക്ക് നൽകുമാറാകട്ടെ മർത്തത്തിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിനെ നമുക്ക് പിന്നീട് പറയാം പറയാം അൽഹം കൊല്ല വീടുകളിൽ ഒന്ന് കൊടുത്ത ിയപ്പോ രണ്ടു പണുണ്ട് അതും കൊടുത്ത ഞമ്മളെ സാന്ത്വനത്തിന്റെ നമ്മൾ ഉപ്പായിട്ട് നേരത്തെ തന്നെ നിങ്ങൾക്കുണ്ട് അവരും മെഡിക്കൽ കോളേജിൽ സേവനം ചെയ്യുന്നു മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഉണ്ട് പറഞ്ഞു ആ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഞമ്മളെ ഡോക്ടറുണ്ട് ഏ ഷാഹുൽ ഇപ്പൊ ചാർജ് എടുത്തതാ ആ ഞമ്മളെ എന്തേലും കിട്ടുന്നതാണ് അല്ല എന്തെങ്കിലും കിട്ടും ഏത് പ്രവർത്തനത്തിലും കിട്ടും പത്ത് ഡോക്ടർമാരാ ആ ഓണത്തെക്ക് നമ്മളെ ആളാക്കിയിട്ടുണ്ട് ഇപ്പൊ കഴിഞ്ഞ മെഡിക്കൽ കോളേജിൽ ഡോക്ടറുണ്ട്